കേരളത്തിലെ ഒരു നിങ്ങൾ മാധ്യമങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് സെൻസേഷണലായൊരു വാർത്ത കിട്ടിയാൽ പഴയ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ പോലും മറന്നുപോകും എന്നൊരു പ്രതീക്ഷ അവർക്കെല്ലാം ഉണ്ട്. ഇപ്പോൾ പുതിയ ഈ സാഹചര്യത്തിൽ വൈറ്റ് വാഷ് ചെയ്ത് പഴയൊരു ആളെ ഇറക്കിയിട്ടുണ്ടല്ലോ, നിങ്ങൾ കണ്ടല്ലോ ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്ത അതല്ലേ. നിങ്ങൾ പല ചോദ്യങ്ങളും ചോദിക്കുമ്പോൾ ആ ചോദ്യങ്ങളിൽ നിന്നെല്ലാം ബുദ്ധിപരമായി ഒഴിഞ്ഞോടിരുന്ന ഒരാൾ ഇപ്പോൾ താൻ വില്ലാളി വീരനെ പോലെ ഷാഫി പറമ്പിലിന്റെ മറവിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഉദ്ദേശം എന്ന് നമ്മൾ മനസ്സിലാക്കുക. കേരളത്തിനകത്ത് സമാധാന അന്തരീക്ഷം തകർക്കുക എന്നുള്ളതാണ് ഇവരുടെ എല്ലാ ഉദ്ദേശം. ആ ഉദ്ദേശം അവർ നടപ്പിലാക്കുന്നു. അതിന്റെ മറവിൽ കേരളത്തിനകത്ത് ഇവർക്കെതിരായി വരുന്ന രാഷ്ട്രീയ ആരോപണങ്ങളെ എങ്ങനെ രക്ഷപ്പെടാൻ കഴിയും എന്ന ഗൂഢാലോചനയാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്നിനെ മറയ്ക്കാൻ മറ്റൊന്ന് ഉപയോഗിക്കുക എന്നുള്ളത് അവരുടെ തന്ത്രമാണ്. ഇപ്പൊ സ്വാഭാവികമായി നിങ്ങൾ സാധാരണഗതിയിൽ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനോട് ചോദിക്കേണ്ട ചോദ്യം വയനാടിന് വേണ്ടി യൂത്ത് കോൺഗ്രസ്സുകാരൻ പിരിച്ച ഫണ്ട് എവിടെയെന്നാണ്. ആ ചോദ്യം ചോദിക്കാതിരിക്കാൻ വേണ്ടി അവർക്ക് പുതിയ വിഷയങ്ങൾ വേണം, സ്വാഭാവികമാണ്. അപ്പോൾ അത് അവർ ചെയ്തുകൊണ്ടേയിരിക്കും. അത് നിങ്ങളാണ് തുറന്നു കാണിക്കേണ്ടത്. സത്യത്തിൽ നിങ്ങളാണ് ആ ചോദ്യങ്ങളിൽ നിന്ന് സ്കിപ്പാവാതെ ഇത്തരം കാര്യങ്ങൾ വരുമ്പോഴും പഴയ ചോദ്യങ്ങൾ കൂടി ആവർത്തിച്ച് അവരോട് അതിന്റെ ഉത്തരങ്ങൾ തേടാനുള്ള പരിശ്രമം നിങ്ങൾ മാധ്യമങ്ങൾ നടത്തണം.
ശിവപ്രസാദ്, കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് നിയമസഭയിൽ ഒരു പരാമർശമുണ്ട്, എട്ട് മുക്കാലട്ടി വച്ചതുപോലെ ബോഡി ഷേമിംഗ് പരാമർശമായിട്ടാണ് അത് വിലയിരുത്തപ്പെടുന്നത്. ഒരു ഇടത് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ട ഒരു പരാമർശമാണോ?
അതിന്റെ വിശദീകരണം കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. സഭയിൽ നടത്തിയ അക്രമം ഒരു ആവശ്യവുമില്ലാതെ കേരളത്തിലെ നിയമസഭ, അതിൽ എസ് എഫ് ഐക്ക് പ്രത്യേകമായി പറയാനുള്ളത് ഇത് ആ നിയമസഭാ സാമാജികർ തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. ആ നിയമസഭയിലെ ആ അതിനോടനുബന്ധിച്ച ദിവസങ്ങളിൽ നിന്ന് നോക്കിയാൽ കേരളത്തിലെ വിദ്യാർത്ഥികൾ, അവരാണല്ലോ ഞങ്ങളെ സംബന്ധിക്കുന്ന പ്രധാനപ്പെട്ട കൺസേൺ. കേരളത്തിലെ വിദ്യാർത്ഥികൾ എന്താണ് കേരളത്തിന്റെ നിയമസഭയിലെ ജനാധിപത്യ ചർച്ചകൾ എന്ന് അറിയാൻ പഠിക്കാൻ നിയമസഭയിലേക്ക് വരുന്ന ഘട്ടമാണ്. ആ ഘട്ടത്തിലാണ് ഒരു വിഷയങ്ങളുമില്ലാതെ യാതൊരു തരത്തിലും ഒരു നിലയിലും ആ നിലയിലൊരു സമരം നടത്തേണ്ട പശ്ചാത്തലമില്ലാതെ തികച്ചും ഈ കേരളത്തിന്റെ ജനാധിപത്യ വേദിയായ നിയമസഭയെ അവഹേളിക്കുന്ന നിലയിൽ പ്രതിപക്ഷം സമരങ്ങൾ സംഘടിപ്പിക്കുന്നത് നമ്മൾ കണ്ടത്. ആ പ്രതിപക്ഷ സമരങ്ങളുടെ പ്രസക്തി എന്താണ്? എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? നമ്മൾ ഈ കേരളം ചർച്ച ചെയ്യേണ്ട എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? ആ ഒരു പ്രസക്തിയുമില്ലാത്ത പ്രതിപക്ഷ സമരങ്ങൾ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ അതിന്റെ പരിധിയെല്ലാം കടന്ന് ഇതാണ് നിയമസഭ എന്നൊരു ചിത്രം വരുന്ന നിലയിൽ പോലും മാറിയില്ലേ? അതൊന്നും ഒരു കാരണവശാലും ആ സമരങ്ങൾ ആ നിലയിൽ നമുക്ക് സമരങ്ങൾ എല്ലാ ഘട്ടങ്ങളിലും എല്ലാവരും സംഘടിപ്പിക്കുന്നതാണ്. പക്ഷേ അങ്ങനെ ഒരു നിയമസഭയുടെ ഉയർന്ന നിയമസഭയുടെ അന്തസ്സിനെ പോലും ചോദ്യം ചെയ്യുന്ന നിലയിൽ ഉള്ള സമരങ്ങൾ ഉണ്ടാവാൻ പാടില്ല. മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവന സംബന്ധിച്ച് അദ്ദേഹം തന്നെ വിശദമാക്കിയിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം ആരെയെങ്കിലും വ്യക്തിപരമായി ആക്രമിക്കാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ലെന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ അത് ഒരു നാടൻ രീതിയിൽ അദ്ദേഹം പറഞ്ഞ പ്രതികരണമാണ്. അത് ആ സഭയിൽ അന്നുണ്ടായ സാഹചര്യത്തെ ആസ്പദമാക്കി അദ്ദേഹം പറഞ്ഞതാണ്. അത് അദ്ദേഹം തന്നെ വിശദീകരിച്ചിട്ടുണ്ട്.
അപ്പൊ ഈ വികലാംഗരെ പരാമർശിച്ചുകൊണ്ട് ചിത്രന്റെ ചിത്തരഞ്ജന്റെ ഒരു പരാമർശം ഉണ്ടായിരുന്നു.
അല്ല, അതും അത് അത്
അതും പക്ഷെ അത് വികലാംഗരെ പറയുന്ന രീതിയിലായിരുന്നു. കാരണം കൈയില്ലാത്ത ഒരാൾ സന്ധി ചൊറിയുന്നത് കണ്ടില്ലേ എന്നുള്ള രീതിയിലുള്ള പരാമർശമാണ്. അത് കൃത്യമായിട്ട് ബോഡി ഷേമിംഗ്
നിങ്ങൾ നിങ്ങളിതെല്ലാം
നാടൻ പ്രയോഗങ്ങൾ കൂടി പോകുന്നുണ്ടോ സഭയിൽ?
ആണത്.
നിങ്ങൾ നിങ്ങൾ
പ്രയോഗം എന്ന രീതിയിൽ മാത്രമേ
നിങ്ങൾ നിങ്ങളിതെല്ലാം കണക്ട് ചെയ്തിട്ട് നിങ്ങളിതെല്ലാം കണക്ട് ചെയ്തിട്ട് ഇത് വികലാംഗർക്കെതിരെയാണ്, ഇത് പിന്നെ ഭിന്നശേഷിക്കാർക്കെതിരെയാണെന്നൊക്കെ ചിത്രീകരിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് അങ്ങനെ കാണാം. പക്ഷെ ഞങ്ങൾക്ക്
രണ്ട്
കാരണം മാനസികമായി
ഞങ്ങൾക്ക്
കൈയില്ലാത്തവരെന്നാണ് അദ്ദേഹം
അങ്ങനെ കൂടെ തോന്നിയ
ഞങ്ങൾക്ക്
പറഞ്ഞത്.
രീതിയിലാവുന്നത്.
ഞങ്ങൾക്കങ്ങനെ തോന്നിയിട്ടില്ല, ഞങ്ങൾക്കങ്ങനെ തോന്നിയിട്ടില്ല.
അല്ല, രണ്ട് കൈയില്ലാത്തവരെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വികലാംഗർ എന്നുള്ള ഇതിലേക്കല്ലേ വരിക.
യെസ്, അതെ, ഞങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് അങ്ങനെ ചിത്രീകരിക്കാനാണ് നിങ്ങൾ പരിശ്രമിക്കുന്നത്, നിങ്ങൾ അങ്ങനെ ചിത്രീകരിക്കുക. ഞങ്ങൾക്ക് പക്ഷെ അങ്ങനെ തോന്നിയിട്ടില്ല. അത് തന്നെ ഞാൻ പറഞ്ഞല്ലോ, ആ ഓരോ സഭയ്ക്കകത്തും ഇപ്പോൾ നിങ്ങൾ ഒരു പ്രസംഗത്തിന്റെ ഒരു ഭാഗം മാത്രം അടർത്തിയിട്ട് ഇതിനെ എങ്ങനെ വിലയിരുത്തുന്നു എന്ന് ചോദിച്ചാൽ എത്രയോ പ്രസംഗങ്ങൾ കേരളത്തിനകത്ത് അങ്ങനെ അടർത്തി മാറ്റി നമുക്ക് പരിശോധിക്കാൻ കഴിയും. ഞാൻ പറയട്ടെ, ഓരോ പ്രയോഗങ്ങളിങ്ങനെ അടർത്തി മാറ്റി ഓരോ പ്രയോഗങ്ങളെ സംബന്ധിച്ച് നിങ്ങളിങ്ങനെ അഭിപ്രായം ചോദിച്ചാൽ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ എത്ര പ്രസംഗങ്ങൾ ഇങ്ങനെ അടർത്തി മാറ്റി ഭാഗങ്ങളെ എടുക്കാൻ കഴിയും? കേരളത്തിലെ പ്രതിപക്ഷ, ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് കേരളത്തിലെ ഒരു നിയമസഭാ സാമാജികനെ കള്ളൻ എന്ന് നിയമസഭയ്ക്കകത്ത് തന്നെ വിളിച്ചിട്ട് ഇന്ന് മാറ്റി പറഞ്ഞില്ലേ? അപ്പൊ ആ അതിന്റെ ക്രെഡിബിലിറ്റി എന്താ?
പക്ഷെ അത് തിരുത്താനുള്ള നടപടികൾ അദ്ദേഹം സ്വീകരിച്ചല്ലോ.
അതിന്റെ അതിന്റെ ക്രെഡിബിലിറ്റി എന്താ? അതിന്റെ ക്രെഡിബിലിറ്റി എന്താ? എന്താ ഒരു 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 തെറ്റായ പ്രസ്താവന കേരളത്തിലെ നിയമസഭ നടത്തിയിട്ട് അത് പുറത്ത് കയ്യോടെ കളവോടെ പിടിക്കുമ്പോൾ അത് അങ്ങനെ പറഞ്ഞു പോയതാണ് എന്ന് പറയുന്നതാണോ നിങ്ങൾ പറഞ്ഞ ജനാധിപത്യ മര്യാദ? അതല്ലല്ലോ, അതല്ലല്ലോ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞു ഒരു പ്രസംഗത്തിന്റെ ഒരു മുഴുവൻ പ്രസംഗത്തിന്റെ ഒരു ഭാഗത്തെ മാത്രം അടർത്തിയെടുത്ത് ഇതാണ് ആ പ്രസംഗത്തിന്റെ അന്തസത്ത എന്ന് ചിത്രീകരിക്കുന്ന എന്ന് ചിത്രീകരിക്കുന്ന രീതി പൊതുവിൽ ഞാൻ ഞാൻ പൂർത്തിയാക്കട്ടെ ഞാൻ പൂർത്തിയാക്കട്ടെ പൂർത്തിയാക്കട്ടെ ഒരു പ്രസംഗത്തിന്റെ ഒരു ഭാഗം മാത്രം അടർത്തിയെടുത്ത് ഇതാണ് ആ പ്രസംഗത്തിൽ ഉദ്ദേശിച്ചത്, ഇത് ഇന്ന ആളെ ഉദ്ദേശിച്ചാണ് എന്ന നിലയിൽ പറഞ്ഞ് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് ശരിയല്ല. അദ്ദേഹം പറഞ്ഞ ആശയം എന്താണ് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, നമുക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതിനെ മറ്റൊരാൾ ചിത്രീകരിക്കാൻ നോക്കുന്നത് ആ രാഷ്ട്രീയ വിമർശനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. അത് നിങ്ങൾ ബോധ്യപ്പെട്ടു. ആ പറഞ്ഞത് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? അത് വികലാംഗരെ അല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം സൂചിപ്പിച്ചതും വികലാംഗരെ പറ്റിയല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം പരിഹസിക്കാൻ ശ്രമിച്ചത് വികലാംഗരെ അല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ പ്രയോഗം കേൾക്കുന്ന നമുക്കറിയാം അദ്ദേഹം ഏത് വികലാംഗരെയാണ് പരിഹസിച്ചത്. അദ്ദേഹം ഒരു വികലാംഗരെയും പരിഹസിച്ചില്ല, അദ്ദേഹം പ്രതിപക്ഷത്തെയാണ് പരിഹസിച്ചത്. പ്രതിപക്ഷത്തിന് നേരെയുള്ള പരിഹാസത്തെ വികലാംഗർക്ക് നേരെയുള്ള പരിഹാസമായി മാറ്റി തീർക്കുന്നത് പ്രതിപക്ഷത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അത് മാധ്യമങ്ങളുടെ രാഷ്ട്രീയം, ചില വിഭാഗം മാധ്യമങ്ങളുടെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന രാഷ്ട്രീയമാണ്. അത് ഭംഗിയായി നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. പ്രതിപക്ഷത്തിനെതിരെ നടത്തിയ രാഷ്ട്രീയ വിമർശനം അത് പ്രതിപക്ഷത്തിനെതിരായ വിമർശനമാണ്. അല്ലെങ്കിൽ കേരളത്തിനകത്തെ പൊതുവായ സാമൂഹ്യ മുന്നേറ്റത്തിനെതിരെ നിൽക്കുന്നവർക്കെതിരായ വിമർശനം അത് അവർക്കെതിരായ വിമർശനമാണ്. അത് കേൾക്കുന്ന ജനങ്ങൾക്ക് സ്വാഭാവികമായി മനസ്സിലാവും അത് അവർക്കെതിരെ തന്നെയാണെന്ന്. അപ്പൊ അതിനെ വേറെ തലത്തിൽ ചിത്രീകരിക്കുക എന്നുള്ളത് ആ വിമർശനം ആർക്ക് നേരെയാണോ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. പക്ഷേ കേരളത്തിനകത്തെ ജനങ്ങൾക്ക് അവരെ സംബന്ധിച്ച് അതിശക്തിയായ വിമർശനമുണ്ട്. ആരെ സംബന്ധിച്ച്? ഈ പ്രതിപക്ഷത്തെ സംബന്ധിച്ച്, കേരളത്തിൽ ഈ നശീകരണ പ്രക്രിയയുമായി മുന്നോട്ട് പോകുന്ന പ്രതിപക്ഷത്തെ സംബന്ധിച്ച് ശക്തിയായ വിമർശനമുണ്ട്.